ആ
അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മൂന്നര കൊല്ലത്തെ ആശാന്മാരുടെ കൂടെയുള്ള ശിക്ഷണമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ സ്വന്തം സ്വതന്ത്രമായിട്ടുള്ള ആനകളിലേക്കാണ് വരുന്നത് അല്ലേ? ആദ്യം ആദ്യം ചേട്ടൻ അയച്ച സ്വന്തമായിട്ട് അയച്ച ആന ഏതായിരുന്നു?
ഞാൻ എലൈറ്റ് ഇന്ദ്രജിത്താന.
ഗുരുവായൂർ.
എലൈറ്റ് ഇന്ദ്രജിത്ത് ആ ഗുരുവായൂരല്ല, ആന തൃശ്ശൂര് ടൗൺ ഹാളൊക്കെ ഉണ്ട്, അതിൻ്റെ ബാക്കിലായിരുന്നു ആന നിന്നിരുന്നത്.
ആ ആ ആ
അവിടെ ബ്രെഡ് കമ്പനി കേക്കൊക്കെ ഉണ്ട് അവരെ കമ്പനി, അവരാണ് ഇരുന്നത് ഇന്ദ്രജിത്താന.
ആ ബ്രെഡ് ലൈറ്റ് ആ ആ
ആന ലാസ്റ്റ് ഇവിടുന്ന് കോന്നിയിലേക്ക് കൊടുത്തു എന്ന് തോന്നുന്നു അവര്.
ഉം ഉം.
അത് നടക്കിരുത്താൻ വേണ്ടി മേടിച്ചാണ്, ഗുരുവായൂർക്ക് നടക്കിരുത്താൻ വേണ്ടി മേടിച്ചാണ് അവര്.
ആ ശരി. ഗുരുവായൂർ. ആ ആ ആ
ആ അവസരത്തിൽ ഇത് മുഴയാണ് ആന, മുഴയായതുകൊണ്ട് നടക്കിരുത്താൻ പറ്റില്ല എന്നൊക്കെ ഇത് വന്നപ്പോ പിന്നെ അത് അവര് ക്യാൻസൽ ചെയ്തത്.
ആ പറ്റിയില്ല. ആ ശരി ആ ശരി ആ ശരി.
ഇപ്പൊ ആന അങ്ങോട്ട് പോയല്ലോ, ആന കോന്നിയിൽ അവിടേക്ക് അവിടേക്ക് പോയി.
ഉം. ആ കൊമ്പ് പ്രശ്നം ഉണ്ടായതല്ലേ?
ഒമ്പത് വർഷം ഉണ്ടായല്ലോ ആന.
ആ
ഇപ്പോ ആന ചെരിഞ്ഞു തോന്നുന്നു, ഈ എലൈറ്റ് ഇന്ദ്രജിത്ത് ആന ചെരിഞ്ഞു പോയി.
ലൈറ്റ് ആ അല്ല അത് പോയി ശരി. അത് മറ്റാനെ ആ ആ ആ ഓക്കെ.
കൊമ്പ് പോയ ആന മൂടങ്ങിൽ ഹരികൃഷ്ണൻ.
ആ ആ അതെ ആ അതെ.
അതിന് ഞാൻ നിങ്ങളുടെ തോട്ടേക്കാട് ബാബു സാറിൻ്റെ അവിടെ നിന്ന് അഴിച്ചിട്ട് നമ്മളെ തൃപ്പൂണിത്തുറ അമ്പലത്തിൽ നിന്നാണ് കച്ചവടം.
ആ ആ ആ
തൃപ്പൂണിത്തുറ അമ്പലല്ലേ, അമ്പലത്തിൽ നിന്ന് കച്ചവടം ചെയ്യുന്നത്. ഞാൻ അവിടെ കൊണ്ടുവന്നാക്കിയിട്ട് ഒന്നൊന്നര മാസം നിന്ന് അവിടെ ഈ മൂടങ്ങിൽ ഹരിപ്പാട് അമ്പലത്തിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ കൃഷ്ണൻ്റെ അമ്പലം.
ആ
ആ അമ്പലത്തിലേക്കാണ് ഈ ആന മേടിക്കുന്നത്.
ഈ എലൈറ്റ് ഇന്ദ്രിയത്തിന്റെ ഒരു ഓർമ്മ എങ്ങനെയാ?
എലൈറ്റ് ഇന്ദ്രസ്ഥാന അവിടെ പ്രത്യേക ഇതായിരുന്നു അവിടെ. അതായത് അമ്പ ആ വീട്ടിൽ തന്നെ വീട്ടിലാനായിരുന്നു.
വീട്ടിലെ ആ
അവിടേക്ക് അങ്ങനെ കൂടുതൽ ആന പുറത്തേക്കൊന്നും അങ്ങനെ പരിപാടിക്കൊന്നും പോകത്തില്ല.
ആ
പിന്നെ വിടുകയൊക്കെ ചെയ്യും അവർക്ക്, അവർക്ക് വിശ്വാസമൊക്കെ ഉണ്ടെങ്കിൽ വിടും.
എന്നാലും കൂടുതൽ വീട്ടിലാ.
ആ വീട്ടില് അല്ല, വീട്ടിൽ തന്നെയാണ് ആന നിന്നിരുന്നത്.
ആ ശരി.
ഞാനവിടെ ഒരു ഒരു മൂന്നര കൊല്ലം നിന്നിട്ടുണ്ട്.
ആ ആ ആ ഉം ഉം.
അത് അവിടെ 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 നിന്ന് പോകാൻ ഇത്തിരി എളുപ്പമല്ല. എവിടെ അവിടെ ചില പ്രത്യേകത, നമ്മളെപ്പോഴും അടച്ചു പൂട്ടി അവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ടാവും.
അതെ അതെ. ആ ആ
എന്ത് കാര്യത്തിലും പോകണമെങ്കിലും അവിടെ പറഞ്ഞിട്ടുണ്ട് പോകണമെങ്കിൽ.
പറഞ്ഞിടം പോകാനായിട്ട്.
പിന്നെ ഒരാനക്കാരെ നിർത്തുള്ളൂ,
ഉം ഉം ഉം. ഒരാളേ ഉള്ളൂ. ഒറ്റയ്ക്ക് കയറില്ല.
ഒരാളെ നിർത്തുള്ളൂ.
തീറ്റ ഇറക്കി തരും.
പട്ടയിറക്കി തരും, പട്ടയിറക്കി തരും, ആനയ്ക്ക് എല്ലാ സാധനവും ചെയ്തു തരും.
തീറ്റ. ആ
ഒന്ന് രാവിലെ നിർത്തിക്കാൻ കൊണ്ടുപോവാ, എന്നിട്ട് ഔഹാളിലോ ഇങ്ങനെ നിർത്തിക്കൊണ്ട് വരാ.
ഉം
മറ്റേ തൃശ്ശൂർ കിഴക്കേക്കോട്ട വഴിയൊക്കെ കയറി വരും, പാറമേക്കാവിൻ്റെ വരെ കയറി വന്ന് നേരെ അങ്ങോട്ട് കയറി അത് കഴിഞ്ഞ് വൈകിട്ടൊരു പോക്ക്.
ഉം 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 ഉം.
അങ്ങനെ അത് കഴിഞ്ഞാൽ പണി കഴിഞ്ഞ് പിന്നെ ഓ അത്രേ ഉള്ളൂ.
രണ്ട് നടക്കുള്ളൂ.
പിന്നെ വല്ല ഓണം വിഷുക്കെ ആകുമ്പോഴത്തേന് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പറഞ്ഞിട്ട് അവര് ഇട്ട് കൊടുത്തോളൂ. അങ്ങോട്ട് പോകുന്നില്ല.
ആ
ആനക്കുട്ടിയെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കുടിക്കും.
ഉം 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 ഉം.
ഉം എന്നാലും അവർക്ക് അതിന് മനസ്സിലാവില്ലേ രണ്ടാമന്മാരെ അവിടെ നിന്നിട്ടൊക്കെ ഉണ്ട്. അവിടെ ആരും അങ്ങനെ വെറുതെ നിൽക്കില്ല ആള്.
സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നം അല്ലേ?
അതിലുള്ള ആളെ പ്രത്യേക സ്വഭാവമാണ് അവിടുത്തെ സാറിന്റെ സ്വഭാവം.
ഉം. ഉം, ഉം.
നമ്മോട് ഉണ്ടായിരുന്നു സ്വഭാവം തന്നെ, പക്ഷെ നമ്മളതേ രീതിയിലാണ് നിന്നിട്ടുള്ളത്.
ഉം, ഓക്കെ, ഓക്കെ.
വേറെ ആളെടുത്ത് നമ്മള് ഒരു തർക്കിക്കാൻ അങ്ങനെ ഒരു കാര്യത്തിന് ഉള്ള കാര്യം പറഞ്ഞു കൊടുത്താൽ മതി. നുണ പറയാണ്ടിരുന്നാൽ മതി ആൾക്ക്.
ആ ചേ-
അതായത് കാര്യങ്ങളെ എന്താണ് ആ കാര്യം.
ആ ആ ആ അല്ല, ഞാൻ ചോദിച്ചാ ചേട്ടൻ ഇപ്പൊ നമ്മൾ അത്യാവശ്യം വീട്ടിലെ കാര്യങ്ങൾക്ക് പോകണല്ലോ, വിഷുവിന് ഈ ഓണത്തിന് അങ്ങനെയൊക്കെ പ- ക്രിസ്മസോ അങ്ങനെ ഒരു ആവശ്യങ്ങൾക്ക് നമ്മൾ പോകുമ്പം അവരെങ്ങനെയാ ത- പട്ടയൊക്കെ അവരെന്നെ ഇട്ട് കൊടുക്കും?
ഉം. ആ അവിടെ എല്ലാം കൊണ്ടും പിന്നെ ആനേനെ പ്രത്യേകതയാണ് അവിടുത്തെ കയ്യായിരുന്നു പറഞ്ഞാല് ആന വാർ ചെയ്യാൻ പാടില്ല, ഒറ്റമരുന്ന് കൊടുക്കണം, ഇങ്ങനെയൊക്കെ ഉള്ളൊരു അതും ആനയൊക്കെ
ആ ആ ആ ആ ശരി. അപ്പൊ ഈ തീറ്റ കൊടുക്കാനൊക്കെ അവർ സമ്മതിക്കോ? ആന സമ്മതിക്കോ?
സമ്മതിക്കുന്ന് പറഞ്ഞാല് വേറെ എങ്ങനെ പോവണ്ടല്ലോ.
ഉം.
ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അവർക്ക് അതിനെ കുറിച്ച് അറിയാം.
ഇട്ട് കൊടുത്താൽ മതി.
അതിന്റെ ഇപ്പുറത്തൊരു വലിയ തറ ആന കെട്ടിയേക്കണത്, ബാക്കില് പഴയ ഒരു പട്ടിക്കൂടുണ്ട്. ആ പട്ടിക്കൂടുമ്പോ ഒരു മരമുണ്ട്, വേറെ വഴിയില്ല, അങ്ങനെ കയറി ചെല്ലാൻ വേറെ വഴിയില്ല.
ഉം.
ആന്റെ മുമ്പിൽ കൂടെ തന്നെ ചെല്ലണം, ബാക്കിൽ കൂടെ പോരാൻ പറ്റില്ല.
ഉം, ശരി. തന്നെ കയറണം. ഓ ശരി.
എങ്ങനെ വരുന്നു ബാക്കിൽ കൂടെ?
ആ, പോരാൻ പറ്റത്തില്ല.
ആ ആനക്കുട്ടിയാണെങ്കിൽ ആനക്കുട്ടി അവിടെ കെട്ടിപ്പോ ആനക്കുട്ടിക്ക് അറിയാം എവിടെ അവിടെ.
ഉം, ഉം. ഇതാണെന്നറിയാം.
ആ അത് നല്ല സുഖമാണ്, നേരെ മുമ്പിൽ കൂടെ തന്നെ വരുന്നു. എന്നാള് പറയും ആൾക്ക് അങ്ങനെ ആനനെ തല്ലണമെന്നും ആനക്ക് അങ്ങനെ ഇഷ്ടല്ല.
ഉം.
എന്നാ എന്തേലും കാര്യങ്ങളുണ്ടെന്ന് നമ്മ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി ആളെടുത്ത്.
ഉം.
സാറേ ആന സ്വഭാവം കാണിക്കുന്ന മോശമാണ്, അപ്പൊ താൻ നാലെണ്ണം കൊടുത്തോളൂന്ന് ആള് നമ്മളോട് പറയും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവരെ മുന്നിലിട്ടിട്ട് അങ്ങനെ ഉള്ള തല്ലൊന്നും വേണ്ട, എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയിട്ട് മാറ്റി നിർത്തി നാലിനെ തല്ലിത്തരം കാണിക്കുമ്പോ കൊടുത്താൽ മതി.
പറയും. ഉം. അതെ, കൊടുത്താൽ മതി.
നമ്മ വീട്ടിലേക്കൊക്കെ കയറി വരുമ്പോൾ രണ്ട് പട കൊടുത്താൽ, അല്ലെങ്കിൽ ആന വീട്ടിൽ പോയി ഇരിക്കും.
ഓ ഓ ഓ.
ഇരുന്നിട്ട് അവിടെ തല കുത്തി മറിയും. എന്നിട്ട് പിന്നെ അവിടുന്ന് ആ പിള്ളേരെ ആരെങ്കിലും ഒരു പഴം കൊണ്ടുവന്നതിന് ശേഷം അവിടെ എഴുന്നേക്കുള്ളൂ. അപ്പൊ നമ്മളാനക്കാർക്കൊന്നും ഒരു വില അവിടെ ഇല്ല.
അതെ അതെ അതെ
അതൊക്കെ ഞങ്ങളെ ലെവലായി രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് പിന്നെ ആന അതൊന്നും ഇല്ല കേട്ടോ. കുറച്ചാള് നമ്മളെ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്. ഒരു ഒരു കൊല്ലത്തിന് ഇട വരെ നമ്മളെ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്.
അതെ.
ആ
ഈ പെറ്റായിട്ട് ഇങ്ങനെ വീട്ടിൽ ഉള്ള ആ ആ
അത് കഴിഞ്ഞ പിന്നെ ആന സൂപ്പറായി. അത് കഴിഞ്ഞ പിന്നെ ആന ഞങ്ങള് പിന്നെ അതേമാതിരി കൈകാര്യം ചെയ്തിരുന്നു. പിന്നെ ആന അവിടെ ഗേറ്റ് തുറക്കുമ്പോഴത്തേനും തറയി കൂടും, അവിടെ കറക്റ്റായിട്ട് നിൽക്കും.
ഉം, ഉം.
ആനയ്ക്ക് പിന്നെ കാര്യങ്ങൾ മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി.
ആനയും പിന്നെ വളർന്നു വരുള്ളൂ. അപ്പൊ ആനയ്ക്ക് കാര്യങ്ങള് ഉം ആനയ്ക്ക് അന്ന് സാര വയസ്സ് ഒരു പത്ത് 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 പതിമൂന്ന് വയസ്സ്.
അതെ അതെ. അന്ന് എത്ര വയസ്സുണ്ട് കാണുമായിരിക്കും? അന്ന് എത്ര വയസ്സ് കാണുമായിരിക്കും ആനയ്ക്ക്? അത്രയൊക്കെ ഉള്ളൂ അല്ലേ? ആ. ബീഹാറി ആനയായിരുന്നല്ലോ, ബീഹാറി ആനയല്ലായിരുന്നോ?
ഏ ആ അത് ആസാം ആനയാണ്.
ആ, ആസാം ആന.
ആ ആ നല്ല വളർച്ച, നല്ല രസമുള്ള ആനയാണ്.
ആ, വെളിയിൽ നിന്നുള്ളതല്ല, കേരള ആനയാണ്. ഉം.
മുഴയായി പോയിന്ന് മാത്രമേ ഉള്ളൂ ആന.
കുഴപ്പമില്ല, അതെ അതെ അതെ. ആ, വാശി കൂടും.
കൊമ്പനാനയുടെ പവറാണ്.
ആ.
നല്ല നമുക്ക് ഒരാൾക്കൊക്കെ നല്ല സെറ്റപ്പാണ് ആന. അത് ആന ശരിക്കും ഈ ഒരാൾ തന്നെ അവിടെ നിന്നിട്ട് ഇങ്ങനെ നിന്നിട്ടേ പിന്നെ വേറെ ആനക്കാരെ കാണുന്നില്ലല്ലോ ആന അവിടെ.
ഉം. അതെ
പിന്നെ ഞാൻ പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോ ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോ ഞാൻ വീടിൻ്റെ അവിടെ നിന്ന് വേറൊരു പയ്യനെ കൊണ്ടുവന്ന് നിർത്തി. ഞാനിപ്പോ ഒരു മൂന്നാല് ദിവസം ലീവ് എടുത്ത്.
അതെ ഉം ഉം
അപ്പൊ അവർക്ക് കാര്യങ്ങൾ പിന്നെ മനസ്സിലായി.
ഉം ഉം ഉം.
അതെന്താന്നറിയില്ല, മുമ്പ് ആനക്കാര് അവിടെ എന്താന്നറിയത്തില്ല, അവിടെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ആക്കിയതായതുകൊണ്ടായിരിക്കണം.
നമ്മ പിന്നെ ചോദിക്കാനൊന്നും പോയിട്ടില്ല. നമ്മളെ വിളിച്ചു, അവിടെ പോയി. അവിടെ പോയിരുന്നപ്പോഴത്തേന് ആള് വേറെ നമ്മളോട് വേറെ വക്കാണത്തിന്റെ കാര്യം ഉള്ള കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് പണികളൊക്കെ ഉള്ള പണികൾ കറക്റ്റായിട്ട് ചെയ്യും.
ഉം ഉം.
അപ്പൊ ആള് എപ്പോഴും നോക്കുമ്പോ കാണാം ആനയുടെ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്.
കറക്റ്റാണ്.
പിന്നെ വേറെ സംസാരിക്കാനൊന്നുമില്ല.
ഈ ചേട്ടൻ പൂ- പൂ വല്ലപ്പോഴും പൂരത്തിന് പോകുന്നു പറഞ്ഞല്ലോ.
ഉം ആന ആന ഭയങ്കര പേടിയാണ് ആനക്ക്.
ഈ ശരിക്കും ആന പൂര
ഈ ആള് ജനം കാണുമ്പോഴത്തേന് ആന പണ്ട് കാലം ആന അവിടെ കെട്ടിപ്പൂട്ടിട്ടിട്ട് ആയതാണ്.
ആ പേടിയാ. ആ അതെ അതെ അതെ, അതാ ഞാൻ ചോദിക്കാൻ വന്നത്.
ആനായിട്ടുള്ളല്ലോ ലാസ്റ്റ് ഇതിനെ കൊണ്ട് ഊട്ടൊക്കെ എടുത്ത് ഞാൻ ഞാൻ കട വടക്കുന്നാഥല്ലൊക്കെ ഇറക്കി ഊട്ടൊക്കെ എടുത്ത് ആ മൂന്ന് കൊല്ലം ഊട്ടെടുത്തിട്ടുണ്ട്.
ആ ആ, അതാ ഞാൻ ചോദിച്ചത്. മൂട്ടെടുത്തു. ആ ആ. അല്ല, അപ്പൊ ഞാൻ ചോദിച്ചത് ഈ മ- പൂട്ടാനെ കാണുമ്പോ അതിനൊരു പേ- ഭയമൊക്കെ ഉണ്ടോ?
പേടി ആ എനിക്ക് ഭയങ്കര ഉൾഭയം. ജനങ്ങളൊക്കെ ഇങ്ങനെ കാണല്ലോ. അന്ന് ഊട്ടിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ വെറുതെ ആനിങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും.
കൊട്ട് ബഹളം പടക്കം.
എന്തോരം വിലക്കാലും പറഞ്ഞിട്ട് കാര്യം ആനങ്ങനെ. പിന്നെ അത് റെഡിയായി, പിന്നെ കുഴപ്പമൊന്നുമില്ല ആന.
ഉം, ഉം. ആനയ്ക്കും പുറത്തിറങ്ങിയപ്പോ എടാ എന്റെ കൂട്ടുകാരൊക്കെ ഇങ്ങനെയാണ്.
ആ പുറത്തിറങ്ങിയപ്പോ പിന്നെ ഞാൻ ഡെയിലി നടത്തിക്കാൻ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാല് ഒരു മണിക്കൂർ ഞാൻ വടക്കനാഥൻ അമ്പലല്ലേ കൊക്കന്നിപ്പറമ്പ് അവിടെ കൊണ്ടുവന്ന് ഒരു മണിക്കൂർ ഞാൻ അവിടെ നിർത്തും.
ആ ആ ആ ആ. നിർത്തും. ഉം.
അതായത് അപ്പുറത്തെ ആനകളെ കെട്ടിയിട്ടൊക്കെ ഉണ്ട്, നീതി കെട്ടിയിട്ട് അപ്പുറത്ത് അന്ന് ആനകളുണ്ട്, ദേവസ്വം ബോർഡിലൊക്കെ ആനകളുണ്ട്.
ആ ആ ആ. അതൊക്കെ. ആ ആ ആ ആ.
ഞാൻ ആ പറമ്പിൽ കുറച്ചു നേരം നിർത്തും. ഞാൻ കേട്ട് ഇതിന്റെ കാഴ്ചങ്ങളതിൻ്റെ അവിടെ കുറച്ചു നേരം കൊണ്ടു നിർത്തും.
ഉം, ഉം, ഉം.
കാഴ്ചങ്ങളതിൻ്റെ ആൾക്കാരൊക്കെ കുറേ വരും. അങ്ങനെ അങ്ങനെ ആ ആ പിന്നെ അങ്ങനെ പിന്നെ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ടായിട്ടുണ്ട് ആന.
അങ്ങനെ ആൾക്കാരെ കണ്ട് ആനയെ കണ്ട് അല്ലെ, എന്റെ ചങ്ങാതിമാരോടുണ്ട്. ഉം, അതെ. അത് ഈ പറഞ്ഞ പോലെ ഒ- ഒരു കോമ്പൗണ്ടിനകത്ത് ആ- ആരുമായിട്ട് സമ്പർക്കം ഇല്ലാതെ വന്നതിന്റെ ഒരു ചെറിയ പ്രശ്നം അത് മാറ്റിയെടുത്തു നമ്മള്.
ഉം ആ
അതിന് മിടുക്കനായിട്ടാണ് നമ്മൾ.
നാളെ ആന നമ്മളെ മറ്റേ ഇതൊക്കെ നമ്മളത് വരുത്തും.
അതെ അതെ അതെ. അല്ല, എന്നാലും ഒരു ഒരു ആനയ്ക്ക് ആന ആന മനസ്സിൽ കണ്ട സാധനം ഒരു ഇത് അതല്ല.
ആ പിന്നെ വേറെ കുഴപ്പമൊന്നും അങ്ങനെ ഇതൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ഏത് മറ്റുള്ള കാര്യങ്ങൾ അങ്ങനത്തെ ഒരു പരിപാടി ഒന്നും ആന അവിടെ ഉണ്ടാക്കിയിട്ടില്ല.
ആ ശല്യങ്ങളൊന്നും. ആ ആ ആ.
നമ്മളെ ഓടിക്കുക അടിക്കുക ഇയാൾ ചെയ്യുന്ന പരിപാടി എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ അവിടെ പോയി ഇരിക്കുക.
ഉം ഉം ഉം.
ഇരുന്ന് കുറച്ച് നേരം ആനക്കൊരു കളിയുണ്ട്. അത് ആനയ്ക്കറിയാം അവിടെ നിന്ന് തല്ലൂല എന്നുള്ളത്.
അതെ. ആ അത് ചിലതിനെ കൊണ്ട് എന്റെ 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 വീടാണ്.
ആനക്ക് കറക്റ്റായിട്ട് അറിയാം. പക്ഷെ ഇയാളെന്നോട് തല്ലിക്കോളാൻ പറഞ്ഞപ്പോ ഞാൻ ചെറിയൊരു കോല് പഠിപ്പിച്ചിട്ടുണ്ട്.
ആ.
അവനാ കിടന്ന കിടപ്പിൽ തന്നെ നൈസായിട്ട് പുള്ളി നമ്മ ആനക്കുട്ടി ഇതേക്കോ എഴുന്നേപ്പിക്കലോ അവിടെ നിന്ന് പറഞ്ഞു. അമ്മ ആന എഴുന്നേക്കണില്ലല്ലോ. സാറ് നേരെ അകത്തൊരു വാല കൊണ്ടടച്ച് അവിടെ രണ്ട് മുട്ട് കൂട്ടി ആന അവിടെ നിന്ന് എഴുന്നേറ്റ് നേരത്തെ അറിയി കൂടി.
ഉം
ഏഹ് അപ്പൊ അവിടെ നിന്ന് നാലെണ്ണം കൊടുത്ത് നേരെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്ന് ഞാൻ എവിടെ ഇനിയിരിക്കുമോ നോക്കാൻ വേണ്ടി അവിടെ ഇരുന്നില്ല.
ഉം.
ഞാൻ പിന്നെ എനിക്ക് മനസ്സിലായി.
മനസ്സിലായി.
ഉം അങ്ങനെ ഒരു പത്ത് ദിവസം നിന്നപ്പോ പിന്നെ ഞാൻ അവിടുന്ന് ആ അതവിടുന്ന് കിട്ടാണ്ടായിരുന്നു എനിക്ക്.
കറക്റ്റായിട്ട് വരാൻ തുടങ്ങി.
അല്ലേ അതവര് ലാളിച്ചിട്ട് ആന വരും പുള്ളിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അങ്ങനെ ഉപദ്രവിക്കുന്ന ആൾക്ക് തീരെ ഇഷ്ടമല്ല.
ഉം. പക്ഷെ അതിനെന്നറിയാം, നമ്മൾ ആ ആ ഒരു കാട്ടായം അല്ലെങ്കിൽ ആ ഒരു സ്റ്റൈല് അതൊരു അപകടകരമായ കാര്യത്തിലേക്ക് വരുമ്പോഴാണ് ആ രീതി മാറുന്നത്.
ഉം. ആ വരും, അത് ലാസ്റ്റ് വരും. അത് അതായത് നമ്മളിപ്പോഴേ നോക്കിയില്ലാന്നുണ്ടെങ്കിൽ അത് ലാസ്റ്റ് അതൊരു അപകടം ഘട്ടത്തിലേക്ക് വരും.
ആ, അതെ അതെ. ഉം. വരും.
ആനകൾ നമ്മളെ വിളിച്ചോർത്തില്ലാണ്ട് ഓർന്ന്
അതെ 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 അതെ.
ഉം വേറെ പറ അവിടെ ആ പറമ്പി കെട്ടി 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 വേറെ പറമ്പി കെട്ടാൻ പറ്റില്ല. അന്നൊക്കെ അതിന്റെ സ്വഭാവമാണ് കേട്ടാ. വേറെ പറമ്പിലേക്ക് കൊണ്ടുവന്ന് കെട്ടാൻ പറ്റില്ല. അതും കെട്ടാൻ ആൾക്ക് വാറിയാൻ പാടില്ല.
ഉം.
ആർക്ക്? ഈ ഓണർക്ക് വാറിയാൻ പാടില്ല.
ഉം ഉം ഉം. അറിയാൻ പറ്റൂല.
ആ അതോ ഇതിനെ രാവിലെ കയറി ചെല്ലുമ്പോഴും ഇത് ചിലപ്പോ നമ്മളെ നികത്തും, ഇങ്ങനെ നികത്തിയിട്ട് ഇങ്ങനെ വരും.
ഉം, ശരി.
ഓടിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ നികത്തിയിട്ട് ഇങ്ങനെ വരും.
ആ, ഇങ്ങ് വരും. ആ ആ ആ.
ആ ആനക്ക് ഏത് വഴിക്ക് നടന്നു വരാല്ല, വാറ് ചെയ്തിട്ടില്ലല്ലോ.
അതെ അതെ. അല്ല, അതൊക്കെ ഒരു നമ്മുടെ സുരക്ഷയ്ക്ക് ഒരു പ്രശ്നം തന്നെ.
ആ
ഡെയിലി ഈ കെട്ടിയിരിക്കണ പോലെ ഒരു തോന്നുന്ന തല്ലാൻ പറ്റൂല.
ഉം അങ്ങനത്തെ ഒരു ഇതില്ല. പക്ഷെ ആന നമുക്ക് ഇതാണ് തെറ്റാണ്.
ആ ആ, കാണിക്കും.
പക്ഷെ ആന അങ്ങനെ കാണിക്കും നമ്മളെ അടുത്ത്. പക്ഷെ നമുക്കൊരു വിശ്വാസം ഉണ്ടാവില്ല.
അല്ല, അത്ര സ്വാതന്ത്ര്യം പ്രശ്നമാണ് അല്ലേ?
നമുക്ക് അങ്ങനെയൊക്കെ അത് ബാക്കില് വേറെ വഴിയില്ല.
ഉം ഉം
ബാക്കില് കാന്റീങ്ങാ, അതിന്റെ മുകളില് കമ്പി വേലി, മതിൽമ കമ്പി വേലി വെച്ച് കെട്ടിയിട്ട് ചാടാൻ ചാടാനൊന്നും പറ്റുന്നില്ല അവിടുന്ന്.
ഉം ഉം.
അതിന്റെ പറ്റയിലാണ് ആന നിക്കണത്. ഒരാൾക്ക് ബാക്കിൽ കൂടെ വഴിയില്ലേ, നേരെ എന്റെ മുമ്പിൽ കൂടെ കേറണം.
ഡെയിലി ഇങ്ങനെയാന്ന് പറയുമ്പോൾ നമുക്ക് എനിക്ക് കേൾക്കുമ്പോ
അല്ല, അത് പ്രത്യേക രീതിയിലായിട്ട് കൊറേ നാൾക്ക് കഴിഞ്ഞ അത് അയാൾക്ക് അങ്ങനെ വാറ് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി ചിലപ്പോ ആനക്കാരൻ കൊണ്ട് ആനെ കെട്ടി ഒഴിവാക്കും.
ഉം ഉം. അത് ശരി.
അതൊക്കെ പറ്റില്ല. ഫ്രണ്ടിലെ കാല് കെട്ടിരുന്ന ആള് പറഞ്ഞേക്കണത്.
ശരി.
നിങ്ങളെ ലാസ്റ്റത് അങ്ങനെ തന്നെ ആക്കി. ഏത് അതിലില്ലെന്നാക്കി.
ഉം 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 ഉം
പിന്നെ കുറച്ച് നാള് കഴിഞ്ഞപ്പത്തിന് ഞാനിങ്ങനെ അയാളെ അടുത്ത് ഓരോന്നോരോന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞപ്പോഴും കെട്ടി പറയണം, ഏഹ് വേറെ ചെയ്ത് കഴിഞ്ഞാൽ മാരേനൊക്കെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതില് സമാധാനം. ഞാൻ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അത് നാളെ തൊട്ട് ഞാൻ കെട്ടിക്കോളൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ കെട്ടി. പിന്നെ വേറെ ചെയ്ത് നിർത്തി.
ആ ചിട്ടവട്ടത്തിലേക്ക് പോവുകയാണെങ്കിൽ സ്വാതന്ത്ര്യം കളയണം എന്നല്ല പറയുന്നത്.
ആ
നമ്മളിപ്പോ ഒരാളെ
അത് ആൾക്കാർ പറഞ്ഞാൽ മനസ്സിലാവും ഈ എന്റെ ഓണർക്ക്.
അതെ അതെ. ഉം ഉം
ഉം ആള് മാത്രമേ അത് പറയുള്ളൂ. അതേപോലെ കുറെ ആൾക്കാരെ അടുത്ത് ഇങ്ങനെ പോകുമ്പോ ഒക്കെ പല ആൾക്കാര് രീതിയിലൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ് അവിടെ എളുപ്പമല്ല നിക്കാനേ. പക്ഷെ അവിടെ പൈസ തരും, കാശ് കാശിട്ടോ അവിടെ നിക്കണം തന്നെ.
ഉം. കൃത്യമാണ്. ഉം.
ഞാനും ഓണം വിഷുവൊക്കെ ആയി കഴിഞ്ഞാൽ വീട്ടിൽ നിന്നൊക്കെ വീട്ടുകാർക്ക് എല്ലാവർക്കും ഡ്രസ്സ്, ആ എല്ലാ സാധനങ്ങളും.
ഡ്രസ്സ് കാര്യങ്ങൾ.
പിന്നെ അവിടുന്ന് കുറേ കേക്ക് സാധനങ്ങൾ. രാവിലെ പൊക്കോളാൻ പറയും എന്നോട് വെളുപ്പിനെ ഓണത്തിനെ. രാവിലെ നമ്മൾ ഉച്ചയ്ക്ക് വീട്ടിൽ പോയി ഊണ് കഴിച്ചോട്ടെന്ന് വെച്ചിട്ട് അവര് പറയും നേരത്തെ വിട്ടു എന്ന് പറയും. അല്ലെ തലേ ദിവസം പോയിക്കോളാൻ പറയും.
ഉം.
ഞാൻ പോകില്ല. ഞാൻ തന്നെ ഒരു വെളുപ്പിനെ എഴുന്നേറ്റ് ആനെ ഒന്ന് കഴുകി വൃത്തിയാക്കി കുറിയൊക്കെ ഇട്ട് നല്ല പയ്യ പട്ടയം മാറിയിട്ടൊക്കെ ഞാൻ പോവുള്ളൂ.
കഴുകി.
ആ പോകുമ്പോഴൊക്കെ നമുക്ക് ഗുണമുണ്ട്. എന്നുവെച്ചാൽ ആള് ആ സമയത്ത് നമ്മളെ പൈസ ഒക്കെ തന്നിട്ടുണ്ടാവും, ശമ്പളം കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടാവും.
ഉം.
പക്ഷെ പോവാൻ നേരത്ത് വേറെ പൈസ കൂടെ ആള് ആ അതൊരാളല്ലേ വരാ.
ഉം, തരും. പിന്നെ അതൊരു
അവര് വരുന്ന രണ്ടു മൂന്ന് ബന്ധുക്കാരുണ്ട്, വിജയകുമാർ എന്ന് പറഞ്ഞ സാറൊക്കെ ഉണ്ട്.
ആ
ആളൊക്കെ വന്നു കഴിഞ്ഞാ പിന്നെ സുഖാണ് അവിടെ നിന്നോടത്തോളം.
ഉം.
അവിടെ നിൽക്കേണ്ട രീതിയുണ്ട്, ആ രീതിയിൽ നിന്ന് പോയാൽ മതി.
ആ രീതിയിൽ നിൽക്കുക. അല്ല, ഓരോ മനുഷ്യർക്കും ഓരോ സ്വഭാവം ഉണ്ടല്ലോ.
ആ
നമ്മൾ പുള്ളിക്ക് ചിലപ്പോൾ ആന ഈ പറഞ്ഞ പോലെ പണിയെടുത്ത് കൊണ്ടുവരണ്ട, എൻ്റെ ഒരു ആഗ്രഹമാണ് അവള് നിന്നാൽ മതി.
ഉം എനിക്ക് ഭയങ്കര പഠിപ്പ്, ഭയങ്കര ഇതാ, ഭയങ്കര ഇത് കൂടുതലാണ് ആൾക്ക്, ഭയങ്കര മെമ്മറിയാണ് ആൾക്ക്.
ആ ആ ആ ആ
പിന്നെ മറ്റുള്ള സ്വഭാവമൊന്നും ആൾക്കില്ല. ഇത് നമ്മൾക്ക് പൈ പണിയെടുത്തിട്ട് കാശ് കൊടുക്കാതിരിക്കുകയെ അതൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, കൃത്യമാണ്.
കാശ് കൂടുതലാണ്, നമ്മൾ ചോദിക്കുന്നതിനെക്കാട്ടും കൂടുതലേ തരുള്ളൂ.
ഉം, ഉം. കൂടുതലായിരുന്നു. പിന്നെ മൂന്നര കൊല്ലം എങ്ങനെയാലും നിൽക്കുമല്ലോ ചെറിയ
ആ അന്ന് ഞാൻ അവിടെ മൂന്ന് മൂന്ന് മൂന്നര കൊല്ലം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അവിടെ അല്ലല്ല, അവിടെ കല്യാ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടുകാരൊക്കെ അവിടുത്തെ ചേച്ചി വിളിച്ചു വരുത്തും.
ആനയും തന്നെ കല്യാണം. ആ ആ ആ ആ ആ
എൻ്റെ വീട്ടുകാർക്കൊക്കെ പെണ്ണിനെ വിശേഷമായിരിക്കുമ്പോഴൊക്കെ അവിടുന്ന് പൈസ കൊടുത്തിട്ടുണ്ട്.
ആ ശരി, ആ ശരി. ആ ആ
എല്ലാ കാര്യങ്ങളും അവിടുന്ന് ചെയ്തു തന്നിട്ടുണ്ട്.
അത് നമ്മൾ അല്ല, അതൊരു ഭാഗ്യമല്ലേ. നമ്മൾ ആദ്യത്തെ ആന കയറുന്ന ആള് തന്നെ നല്ല നല്ല ഐശ്വര്യമുള്ള ഒരാള്.
ഉം. നമ്മളവിടെ അങ്ങനെ നിന്നത്, അവിടെ വേറെ ഇതാണ്.
ആ
പിന്നെ എനിക്കും തോന്നിയ ഒറ്റയ്ക്ക് തന്നെയാണ്, പിന്നെ വേറെ ആരെയും കയറ്റത്തൊന്നുമില്ലല്ല. പിന്നെ വേറെ ശല്യമില്ല, രാവിലത്തെ പണി കഴിയുക
നമുക്കൊന്ന് സം- നമുക്ക് സംസാരിക്കാൻ ആന മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലല്ലേ.
ആ അതൊന്നും ഉണ്ടാവില്ല. പിന്നെ അവിടുത്തെ ഡ്രൈവർമാരുണ്ടാവും നമുക്ക് സംസാരിക്കാൻ.
ആ ആ ആ
അവിടെ തന്നെ അവർക്ക് നമ്മളെ റൂമിലേക്കൊന്നും പ്രവേശനം അങ്ങനത്തെ ഒന്നുമില്ല.
വരാൻ പറ്റില്ല. ആ അപ്പൊ അതേ പറഞ്ഞ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്, അവിടെ നിന്നോണം ആ പരിധി.
ആ അല്ലാതെ അവരാർക്കും ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി, അതിന്റെ കാര്യങ്ങൾ നോക്കി നടത്താം, മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ആ
എല്ലാം കൊണ്ടും ഇതാണ് സുഖമായിരുന്നു. ഇപ്പൊ അവിടെ വേസ്റ്റും സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ വേസ്റ്റ് സാധനമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവന്ന വേസ്റ്റുകളൊക്കെ നമ്മൾ പെരമെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കുക, അത് ചെയ്ത് കൊടുക്കുക, അതിന്റെ പൈസ വേറെ എക്സ്ട്രാ.
ആ ഉം തരും.
അതൊക്കെ നമ്മൾ നോക്കി ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ചെയ്യും.
അപ്പൊ അതായിരുന്നു എലൈറ്റ് ഇന്ദ്രിയത്ത്. അത് നല്ലൊരു ഓർമ്മയുള്ള ആനയായിരുന്നു അല്ലേ?
ഇന്ന് ഏ
നല്ലൊരു ഓർമ്മ വരുന്ന ആനയാണ് ആദ്യത്തെ ആന.
ആ എലൈറ്റ് ഇന്ദ്രിയത്ത്.
ഉം.